ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്ന് മുതൽ എട്ട് വരെ നടത്തപ്പെടുന്ന ഒന്നാം ഘട്ട ഓൾ ഇന്ത്യ ടൈഗർ എസ്റ്റിമേഷന്റെ ഭാഗമായി നിലമ്പൂർ ഫോറസ്റ്റ് ലാൻഡ്സ്കേപ്പിൽപ്പെടുന്ന നിലമ്പൂർ നോർത്ത്, നിലമ്പൂർ സൗത്ത് വനം ഡിവിഷൻ ജീവനക്കാർക്കുള്ള ഏകദിന പരിശീലന ക്യാമ്പ് നിലമ്പൂർ വനം കോംപ്ലക്സ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. നാലു വർഷം കൂടുമ്പോൾ ഇന്ത്യയിലൊട്ടാകെ ഒരേ സമയം നടത്തപ്പെടുന്ന ടൈഗർ കണക്കെടുപ്പിൽ കടുവ, പുലി, ചെന്നായ, കരടി, ആന, കാട്ടുപോത്ത് എന്നിവയുടെ എണ്ണം കണ്ടെത്താനുള്ള എസ്റ്റിമേഷനാണ് നടത്തപ്പെടുന്നത്. അതോടൊപ്പം ഹെർബിവോറസ് ആയ മറ്റ് വന്യജീവികളുടെ സാന്നിധ്യവും അവയുടെ ആവാസ മേഖലയുടെ സ്വഭാവവും മറ്റും തിരിച്ചറിയുന്നതിന് ഈ സെൻസസ് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പരിശീലന camp Nilambur north D F O P Dhanesh Kumar I F S ഉദ്ഘാടനം ചെയ്തു. വയനാട് വന്യജീവി സങ്കേതത്തിലെ ബയോളജിസ്റ്റ് വിഷ്ണു, പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലെ ബയോളജിസ്റ്റ് വിഷ്ണു എന്നിവർ ജീവനക്കാർക്ക് പരിശീലനം നൽകി. നിലമ്പൂർ south D F O Dhanik Lal, range forest ഓഫീസർമാരായ മുജീബ്, സലീം, വിമൽ, സൂരജ് എന്നിവരും വിവിധ ഫോറസ്റ്റ് സ്റ്റേഷൻ ജീവനക്കാരും പരിശീലന ക്ലാസിൽ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.